തമ്പുരാന്റെ വിരൽ സ്പർശം അനുഭവിച്ചറിഞ്ഞ അനേകം വ്യക്തികളെ പരിശുദ്ധ സുവിശേഷത്തിൽ നമുക്ക് കാണാം. ഈശോയുടെ വിരൽ സൗഖ്യത്തിൻ്റെതാണ്. കാരണം അന്ധന്റെ കണ്ണിൽ സ്പർശിച്ചുകൊണ്ട് നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ എന്ന് അവിടുന്ന് അരുളി ചെയ്യുന്നു. ആണി പഴുതുള്ള കീറി മുറിഞ്ഞ പാണികളിൽ ഞാനൊന്ന് പിടിച്ചാൽ അത് രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ അപരന്റെ കണ്ണുനീർ തുടയ്ക്കാൻ നമ്മുടെ കൈവിരലുകൾക്ക് സാധിച്ചാൽ മറ്റുള്ളവർക്ക് ആശ്വാസമായി സാന്ത്വനമായി നാം മാറിയാൽ ക്രിസ്തീയ ജീവിതം ചൈതന്യദായകമാക്കാൻ നമുക്ക് സാധിക്കാം. കുരിശിനെ ആശ്ലേഷിക്കാം.